ഹലോ, ഇന്നത്തെ നോമ്പ് തുറക്കാൻ എന്തെങ്കിലും സ്പെഷ്യലായിട്ടൊരു മധുരം ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഒന്നും നോക്കില്ല, കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ബ്രൗണി അങ്ങനെ ഉണ്ടാക്കി. ബ്രൗണി നല്ല ടേസ്റ്റാണ് കേട്ടോ, കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് പിന്നെ അത് തന്നെ ഉണ്ടാക്കി. പിന്നെ ഞാൻ ആദ്യം തന്നെ കട്ട് ചെയ്ത് വെക്കുകയാണ്. പിന്നെ ആ സമയത്ത് കട്ട് ചെയ്യാനൊന്നും നിൽക്കണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ച് ബ്രൗണി ഉണ്ടാക്കി. ബ്രൗണീന്റെ കൂടെ കഴിക്കാനാണ് കുറച്ച് ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ട്. ബ്രൗണി വിത്ത് ഐസ്ക്രീം അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഒരു മിൽക്ക് കേക്ക് കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മിൽക്ക് കേക്ക് റെഡിയായി. കുറച്ച് ഡെക്കറേഷൻ പരിപാടികളൊക്കെ, വലിയതായിട്ടില്ലെങ്കിലും ചെറിയ ഡെക്കറേഷൻ പരിപാടികളൊക്കെ അങ്ങ് ചെയ്ത്. അത് കഴിഞ്ഞപ്പോൾ 2 മിൽക്ക് കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിചാരിച്ചു കുറച്ച് നമ്മുടെ നൈബേഴ്സിനും കൊടുക്കാമെന്ന്. അങ്ങനെ ഒരു 2 ബോക്സ് ആക്കിയിട്ട് 2 വീട്ടിലേക്ക് കൊടുത്ത്, അതാണ് ഈ പാത്രത്തിലാക്കി വെച്ചത്. അങ്ങനെ 2 പേർക്ക് കൊടുത്ത്. പിന്നെ നമ്മുടെ മിൽക്ക് കേക്കും കൂടി ഒന്ന് ഡെക്കറേഷൻ ചെയ്തെടുത്ത്, പിന്നെ അതിലേക്ക് വേണ്ട മിൽക്കൊക്കെ തയ്യാറാക്കിയെടുത്ത്. അങ്ങനെ ഇതാ രാത്രി കഴിക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. സംഭവം കീടുമായിരുന്നു.